നമസ്കാരം. എറണാകുളം മണ്ഡലത്തിൽ വൈകിയാണേലും ആവേശത്തോടെയുള്ള പ്രചാരണത്തിലാണ് BJP സ്ഥാനാർത്ഥി അൽഫോൺസ് കണ്ണന്താനം. മാസങ്ങളോളമായി പ്രചാരണത്തിലിറങ്ങിയ എതിർ സ്ഥാനാർത്ഥികൾ തന്റെ പടമൊട്ടിക്കാൻ ഒരു ഭിത്തി പോലും ബാക്കി വെച്ചിട്ടില്ലടേ എന്ന പരിഭവത്തോടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് തുടക്കം കുറിച്ചത്. തിരിഞ്ഞും മറിഞ്ഞും ചെരിഞ്ഞും വ്യത്യസ്ത പോസുകളിലെടുത്ത ഫോട്ടോകൾ കൊണ്ട് നഗരത്തിലെ ഭിത്തികളെല്ലാം നിറഞ്ഞിരിക്കുകയാണെന്നും ഇവരൊക്കെ ഇലക്ഷൻ സ്ഥാനാർത്ഥികൾ തന്നെയാണോ അതോ മോഡലിങ്ങിന് പോകുന്നവരാണോ എന്നതാണ് തന്റെ സംശയമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഞാൻ വെറും സാധാരണക്കാരനാണെന്നും പ്രചാരണം പോലും റബ്ബർ ചെരുപ്പിട്ടാണെന്നും നമുക്കിതൊക്കെയുള്ളൂ എന്നും അദ്ദേഹം നർമ്മം കലർത്തി സംസാരിച്ചു. തുടർന്ന് നരേന്ദ്രമോദിയുടെ സ്വച്ഛ് ഭാരതിനെ ബന്ധിപ്പിച്ച് കേരളം സ്വച്ഛമാവണമെങ്കിൽ ഭരിക്കുന്നവർക്ക് ഇച്ഛാശക്തി വേണമെന്നും കല്യാണ വീട്ടിലും മരണ വീട്ടിലും കേറി നിരങ്ങി ഫോട്ടോയെടുത്ത് പത്രത്തിൽ വന്നതുകൊണ്ട് നാട് ശുദ്ധമാവില്ലെന്നും കണ്ണന്താനം തിരിച്ചടിച്ചു. പ്രചാരണത്തിനിടയിൽ കണ്ണന്താനം മറുനാടൻ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലേക്ക്.
എങ്ങനെയുണ്ട് എറണാകുളം മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾ?
ഓ, കലക്കാണ്. ഞാൻ വന്നിട്ടിപ്പോൾ 3 ദിവസമല്ലേ ആണല്ലോ. അപ്പോൾ ഈ 3 ദിവസം കൊണ്ട് ഇവരെ നേരത്തെ ബാക്കി 2 പാർട്ടികളിലെ സ്ഥാനാർത്ഥികളോട് മാസങ്ങളായിട്ട് പ്രചരണം നടത്തുകയാണ്. അവർ ഭിത്തികൾ മുഴുവൻ കൊണ്ടുപോയി. അവരുടെ പടം മാത്രമേ കാണുള്ളൂ. പല പോസുകളിലായിട്ട് ഇരിക്കുന്നത്. എനിക്കൊന്നും ഇവർ ചിലരൊക്കെ ശരിക്കും പറഞ്ഞാൽ മോഡലുകളാകേണ്ട ആൾക്കാരാണ്. ഞാൻ വെറും ഒരു സാധാ മനുഷ്യനല്ലേ, ഇതല്ലേ വെറും റബ്ബർ ചെരുപ്പ് ഇട്ടോണ്ട് നമുക്കിതൊക്കെ ഉള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല. യാ,
മണ്ഡലത്തിൽ ഇറങ്ങിയപ്പോൾ എന്തൊക്കെയാണ് കാണാൻ കഴിഞ്ഞത്?
അല്ല, ഞാൻ സത്യം പറഞ്ഞോട്ടെ, കൊച്ചി ലോകത്തിലെ ഏറ്റവും മനോഹരമായ സിറ്റിയാണ്. ഇതെനിക്ക് വീടുള്ള ഏക സിറ്റിയാണ്. ഞാൻ ലോകത്തിലെല്ലായിടത്തും എല്ലാവരോടും പോയി പറയും കൊച്ചി വന്ന് കാണണമെന്ന്. ഞാൻ ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ കറങ്ങുമ്പോൾ കാണുന്നതെന്നാ അറിയാം, ചപ്പും ചവറും. ഇതാണ് കൊച്ചിയുടെ ട്രേഡ് മാർക്ക്. ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്നാ സ്മാർട്ടാണ്. പക്ഷേ ഇവിടുത്തെ കോർപ്പറേഷനിലും ഇവിടുത്തെ മുനിസിപ്പാലിറ്റികളിലും ഇവിടുത്തെ പഞ്ചായത്തുകളിലൊക്കെ ഇവരൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കണ്ടേ? നമ്മളെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്താ? സ്വച്ഛ് ഭാരത്, ഇന്ത്യ വൃത്തിയായിരിക്കണം. ഞാൻ ടൂറിസം മന്ത്രി എന്ന നിലയിൽ ഞാൻ എവിടെ പോയാലും ആൾക്കാർ ചോദിക്കുന്നത് ഇന്ത്യ വൃത്തിയില്ലാത്ത രാജ്യമല്ലേ? ആദ്യത്തെ ചോദ്യമാണ്. ഇതിനൊക്കെ എന്തോ ഒരു വിപ്ലവകരമായ മാറ്റങ്ങൾ പ്രധാനമന്ത്രി കൊണ്ടുവന്നു അല്ലേ? ഇന്ത്യയിലെ 62% ആൾക്കാരും പുറത്തു പോയിക്കൊണ്ടിരുന്നത് തുറന്ന ഗ്രൗണ്ടിലാണ്, കാരണം ടോയ്ലറ്റ് ഇല്ലായിരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വരുന്ന വെറും 38% ആൾക്കാർക്ക് ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് 98 ആൾക്കാർക്ക് ടോയ്ലറ്റായി. പല ടൗണുകളും മനോഹരമായി. ഇന്ത്യയിലെ ഏറ്റവും ചപ്പുചവറുണ്ടായിരുന്ന വൃത്തികെട്ട ടൗണായിരുന്ന ഇൻഡോർ ഇന്ന് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ടൗണാണ്. ഇതിനൊക്കെ വേണം ഇച്ഛാശക്തി വേണം, ഭരിക്കുന്ന സർക്കാരിന് ഇച്ഛാശക്തി വേണം. ഇവിടുത്തെ നമ്മുടെ ഭരിക്കുന്ന കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഒക്കെ ഭരിക്കുന്നവർക്ക് വെറുതെ പോയി കല്യാണവും മരണവും കൂടി അവിടെ പോയി പത്രത്തിൽ പടവും വരച്ച് എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്താൽ പോരാ, കാര്യമായിട്ട് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യണം. ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ടൂറിസം മന്ത്രി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് കൊച്ചിയെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ സാധിക്കും. പക്ഷേ ഇതിനൊക്കെ നമ്മളെല്ലാവരും കൂടെ പ്രവർത്തിക്കണം, ഇച്ഛാശക്തിയുള്ള ജനപ്രതിനിധികളുണ്ടാകണം, കാര്യങ്ങൾ ചെയ്യണം. ഇതൊക്കെ അത്യാവശ്യമാണ്.
ഓക്കെ, മുൻ അത് മണ്ഡലത്തിൽ ഇറങ്ങിയപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് മുൻ MP-യുടെ ഒരു പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ ന്യൂനതകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്?
അടിസ്ഥാനപരമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്കും മന്ത്രിക്കും MP-ക്കും MLA-ക്കും IAS ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം അറിയാവുന്നൊരു തോന്നലാണ്. ഞങ്ങളേതാണ്ട് ആകാശത്തിൽ ഇങ്ങോട്ട് ഇടിഞ്ഞു വീണ ആൾക്കാർ. എൻ്റെ പ്രവർത്തന ശൈലി അതല്ലായിരുന്നു. ഞാൻ IAS-കാരനായിരിക്കും. ഞാൻ IAS academy ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ്. ഞാൻ കളക്ടറായിരിക്കുമ്പോൾ ഓഫീസിൽ ഇരിക്കില്ലായിരുന്നു, എപ്പോഴും ഗ്രാമങ്ങളിൽ ജനങ്ങളുടെ കൂടെയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് പറയാൻ പറ്റുന്ന പരിപാടി UN award കിട്ടിയ പരിപാടി എന്താ? ജനസമ്പർക്ക പരിപാടി. ആ ആശയം ഞാൻ കോട്ടയം കളക്ടറായിരിക്കുമ്പോൾ 89 അങ്ങനെ തുടങ്ങിയത്. 80 വയസ്സുള്ള ഒരു സ്ത്രീ കയറി വന്നിട്ട് പറഞ്ഞു, സർക്കാർ കളക്ടർക്ക് ഒരു കാറ് തന്നിട്ടില്ലേ, ആ കാറേൽ വന്ന് എന്നെ എന്തുകൊണ്ട് കണ്ടുകൂടാന്ന്. അപ്പോൾ ഞാൻ വൈകുന്നേരം ചിന്തിച്ചു, എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ. അങ്ങനെ നമ്മൾ ആ ജില്ലയിലെ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരുമായിട്ട് നമ്മൾ ഗ്രാമങ്ങളിലേക്ക് പോയി നേരത്തെ എല്ലാം പരാതികളെല്ലാം മേടിച്ച് അതെല്ലാം പരിശോധിച്ചിട്ടാണ് പോകുന്നത്, അല്ല ചുമ്മാ ഒരു തമാശന് പോവല്ല. അവിടെ ചെന്ന് ഈ 5000 പരാതികൾ കിട്ടിയാൽ അത് മുഴുവൻ തീർപ്പ് കൽപ്പിച്ച് പോരുക. ഇതിനാണ് ഏറ്റവും വലിയ UN award കിട്ടിയത് 2-3 വർഷം മുമ്പ് കേരള സർക്കാരിന്. ഇതൊക്കെ ആശയം എവിടുന്ന് വന്നതാ? പാവപ്പെട്ട സാധാരണ ജനങ്ങളിൽ നിന്ന് വന്നതാ. കോട്ടയം മെഡിക്കൽ കോളേജ് ഞങ്ങൾ ക്യാൻസർ ആശുപത്രി ഉണ്ടാക്കി 82 ലക്ഷം ആൾക്കാർ അതിന് പണം തന്നു. എങ്ങനെയാ? ഇത് ജനങ്ങളുടെ പരിപാടിയാക്കി മാറ്റി. കോട്ടയത്തെ സാക്ഷരതാ യജ്ഞം ഞാൻ MLA ആയിരിക്കും, കളക്ടറായിരിക്കുമ്പോൾ ആരുടെ പരിപാടിയായിരുന്നു? ഈ ആശയം വന്ന് അവിടുത്തെ ആൾക്കാരുടെ അത് നമ്മളെല്ലാം കൂടെ നടപ്പാക്കി. ഡൽഹിയിൽ ഞാൻ കമ്മീഷൻ ആയിരിക്കുമ്പോൾ 14,310 കൊട്ടാരങ്ങൾ ഇടിച്ചു പൊളിച്ചെങ്കിലും ഞാനാണോ ചെയ്തത്? ഇത് ഞാനും എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്തു. അപ്പം നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ജനങ്ങളുടെ ആശയമുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ ആശയമുള്ളത്, അവർക്ക് എന്ത് വേണമെന്ന്. അപ്പം ഞാനിവിടെ വന്ന് സ്ഥാനാർത്ഥിയെ എല്ലാവരും ചോദിച്ചു, സാർ എന്താ വാഗ്ദാനം? ഞാനൊന്നും വാഗ്ദാനം ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ MLA ആയിരിക്കുമ്പോൾ ഡ്രൈവറില്ലാത്ത ഏക MLA ഞാനാണ്. രാവിലെ 6 മണിക്കിറങ്ങി കാപ്പ് കുടിക്കുമ്പോൾ ഞാൻ എല്ലാ പരാതിക്കാരെ എല്ലാം കാണും. അത് കഴിഞ്ഞിട്ട് നിശ്ചയിച്ച ഒരു പഞ്ചായത്തിലേക്ക് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരുമായിട്ട് പോകും. ആ ദിവസം മുഴുവൻ ആ പഞ്ചായത്തിൽ ചെലവഴിക്കും. അവർ പറയുന്നതെല്ലാം എഴുതിയെടുക്കും. വൈകുന്നേരം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പറയും, ഓക്കെ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ വേണം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാ? 3-4 കാര്യങ്ങൾ. ആ കാര്യം തീരുമാനിച്ചിട്ട് ജനങ്ങൾ തീരുമാനിക്കും. ഞാൻ അതിന് പ്രോജക്റ്റ് ഉണ്ടാക്കി പൈസ കൊണ്ടുവരും. 350 കോടി രൂപ ഇവിടെ കൊണ്ടുവന്നു. ഇതാണ് ജനാധിപത്യം. ഇങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ആ ഒരു ശൈലിയാണ് ഞാൻ MLA ആയിരിക്കുമ്പോഴും കളക്ടറായിരിക്കുമ്പോഴൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി കടന്നു വരുന്നു നേതൃനിരയിലേക്ക്. അപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ BJP സർക്കാർ?
അല്ല, ഇത് ജനാധിപത്യമാണോ? ഒരു കുടുംബത്തിൻ്റെ കുടുംബസ്വത്താണ് ഇന്ത്യൻ രാജ്യം. ഒരു കുടുംബത്തിൻ്റെ കുടുംബസ്വത്താണ് കോൺഗ്രസ് പാർട്ടി. വല്യപ്പൻ വല്യമ്മ, അപ്പൻ, അത് കഴിഞ്ഞിപ്പം മകൻ, ഇപ്പം പെങ്ങൾ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയുടെ മക്കൾ. ഇതാണ് ജനാധിപത്യം, ഇതാണ് കോൺഗ്രസ് പാർട്ടി. അടിസ്ഥാനപരമായി കോൺഗ്രസ് പാർട്ടി ഒരു കുടുംബ പ്രസ്ഥാനമാണ്. ആ കുടുംബത്തിന് എന്തേറെ കാശുണ്ടാക്കിയെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇതാണ് ജനാധിപത്യം. ഇതാ ചായ വിറ്റുകൊണ്ടിരുന്ന ഒരു കുട്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നു. ഇതാണ് ജനാധിപത്യം. ഞങ്ങളിപ്പോൾ ചെലവഴിച്ചിരിക്കുന്ന പൈസ അതിനകത്ത് ഏതാണ്ട് 70% മോദി സർക്കാർ ചെലവഴിച്ചിരിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടിയാണ്. അടിസ്ഥാന വീട്, ടോയ്ലറ്റ്, കരണ്ട്, അവരുടെ ബാങ്ക് അക്കൗണ്ട്, ആ അക്കൗണ്ടിലേക്ക് ആവശ്യമുള്ള പൈസ, അവർക്ക് ആക്സിഡൻറ്റ് ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ്, ചികിത്സിക്കാനുള്ള പൈസ, സ്കോളർഷിപ്പ്, ഫൗണ്ടേഷൻ അല്ലായി. ഇനി അടുത്ത 5 വർഷം കൂടെ മോദി സർക്കാരിന് കിട്ടിയാൽ അതേന്ന് വലിയൊരു മനോഹരമായ ഇന്ത്യ ഉണ്ടാക്കും. ഇന്ത്യക്ക് സുരക്ഷിതത്വം, നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ സുരക്ഷിതമായി ഇന്ത്യക്കാർക്ക് ജീവിക്കുക എന്നുള്ളത്. കണ്ടില്ലേ, നമ്മുടെ ശത്രു നമ്മളെ ആക്രമിച്ചപ്പോൾ നട്ടലുള്ള പ്രധാനമന്ത്രി അതിന് മറുപടി കൊടുത്തു. ഇതൊക്കെയാണ് വേണ്ടത്.
CPM ഭരണം എങ്ങനെ വിലയിരുത്തുന്നുണ്ട് കേരളത്തിൽ?
ഞാൻ ചോദിച്ചോട്ടെ, ഈ CPM കോൺഗ്രസും മാറി മാറി 5 വർഷം 5 വർഷം ഭരിച്ചു. ഇവിടെ വിദ്യാഭ്യാസമുള്ള ആരോഗ്യമുള്ള ചെറുപ്പക്കാരല്ല എവിടെയാ? മുഴുവൻ ഗൾഫിലും വിദേശത്തുമാണ്. എന്തുകൊണ്ടാണ് പോകുന്നത്? ഈ മുദ്രാവാക്യങ്ങളല്ലാതെ അതിനപ്പുറത്ത് നമുക്ക് എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, വിദ്യാഭ്യാസ മേഖലയിൽ കാര്യങ്ങൾ ചെയ്ത് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉറവിടം എവിടെയാ? നമ്മുടെ രാജഭരണവും ഇവിടെ ക്രിസ്ത്യൻ മിഷണറീസും അത് കഴിഞ്ഞ് പിന്നെ NSSും SNDPയും എല്ലാവരും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചു കൊണ്ടുവന്ന വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളാണ്. ആരോഗ്യ മേഖലയിൽ കേരളം വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്നും ഒരു ഡെങ്കി ഫീവർ വന്നാൽ 10-700 പേര് മരിക്കുന്ന ഏക സംസ്ഥാനം എനിക്കൊന്ന് കേരളമാണെന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ്? അപ്പം നമ്മൾ വലിയ ആനയാണ് ചേനയാണെന്ന് പറയുമ്പോഴും അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ അത് നമ്മുടെ എവിടെയാണെന്ന് ആ ചോദ്യം ചോദിക്കണം. നമ്മൾ വലിയ വിദ്യാഭ്യാസമുള്ളവരെന്നാണ് പറയുന്നത്, വലിയ ബുദ്ധിയുള്ളവരാണെന്നാണ് പറയുന്നത്. ഇന്ന് കേരളത്തിന് ജനങ്ങളുടെ പ്രധാന പരിപാടി എന്താ? രാവിലെ മുതലെടുത്തെടുത്ത് മൊബൈലിൻ്റെ ട്രോൾ അടിക്കുക, ആരെ വധിക്കാമെന്ന് നോക്കുക. ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ? ഈ മനുഷ്യൻ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രവർത്തിച്ച് ജനങ്ങളുടെ അടുത്ത് പോയി പെരുമാറിയത് എന്നൊന്നും കാണാതെ ചുമ്മാ മനുഷ്യനെ വധിക്കുക. ഇതാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ പഠിച്ച് തീരുമാനമെടുക്കേണ്ട, ഇതാണ് വിദ്യാഭ്യാസം, അല്ലേ?
നിരവധി ട്രോളുകൾ മൂലം അങ്ങേ ഒരുപാട് സോഷ്യൽ മീഡിയ കളിയാക്കിയിട്ടുണ്ട് ആളുകൾ. അതിനെ എങ്ങനെ നോക്കി കാണുന്നുണ്ട്?
ഞാൻ കാണുന്നത് ഇങ്ങനെയാണ്. കേരളത്തിൽ അതായത് UDFകാർ LDFകാരോട് ഭരിച്ചിട്ട് നമുക്ക് ചിരിക്കാൻ യാതൊരു വകയില്ല. ചെറുപ്പക്കാർ മുഴുവൻ വിദേശത്താണ്. അവരുടെ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ അവരുടെ ഭാര്യമാരിവിടെ, അവർ പുറത്ത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ചിരിക്കാൻ എന്താ വകയുള്ളൂ ഇവിടെ? അപ്പം മനുഷ്യന് ചിരിക്കാൻ എന്തേലും ഒരു വകയുണ്ടാകാം. അപ്പോൾ ഈ ട്രോളുകൾ മനുഷ്യൻ ചിരിക്കട്ടെ. രാവിലെ എഴുന്നേറ്റ് ഈ കുന്തമായിട്ട് രാവിലെ കാപ്പ് കുടിക്കുന്നതിന് മുമ്പ് ഇതുമായിട്ട് തുടങ്ങുന്നത് ഒരു നല്ല ചിരിയുമായിട്ട് തുടങ്ങേണ്ടുന്നത്. കാരണം ജീവിതത്തിൽ എൻ്റെ കാഴ്ചപ്പാട് രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, നമ്മൾ സന്തോഷിക്കണം. രണ്ടാമത് സന്തോഷിപ്പിക്കണം. ഈ ആദ്യത്തെ കാര്യമെങ്കിലും ഒന്ന് ചെയ്യട്ടെ, ഒന്ന് കുടുങ്ങി ചിരിക്കട്ടെ, ഇത് നല്ല കാര്യമാണ്. ഞാൻ പ്രളയ ക്യാമ്പിൽ പോയി കിടന്നു. ഞാൻ കിടന്നുറങ്ങാൻ ആരോ എൻ്റെ പടം എടുത്തിട്ട് ഇതാ സോഷ്യൽ മീഡിയയിലിട്ടു. എത്ര കോടിക്കണക്കിന് ട്രോളാന്ന് പറഞ്ഞു. ഞാനൊന്നും കാണാറില്ല കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ പ്രളയ ക്യാമ്പിൽ പോയി 3 ആഴ്ച പ്രവർത്തിച്ച് അവിടെ കിടന്ന് അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച് അവിടെ കിടന്നത്. അഭിമാനമുണ്ട്. ഞാൻ എന്തോ അങ്ങനെയായിരുന്നു. കളക്ടറായിരിക്കുമ്പോഴും കമ്മീഷണറായിരിക്കുമ്പോഴും അങ്ങനെയായിരുന്നു. ഈ ട്രോൾ വന്നപ്പോൾ അടുത്ത ദിവസം ഞാൻ വേറൊരു ക്യാമ്പിൽ പോയി കിടന്നു, അടുത്ത ദിവസം വേറൊരു ക്യാമ്പിൽ പോയി കിടന്നു. ഞാൻ ഈ ട്രോളുമാർ വിചാരിക്കുന്ന കണക്കാണ് ഞാൻ ജീവിക്കാൻ പോകണം. ഞാൻ 19 വർഷം മുമ്പ് തീരുമാനിച്ചാ ദൈവം എനിക്കൊരു നട്ടെല്ല് തന്നിട്ടുണ്ട്. ആ നട്ടെല്ല് ഉപയോഗിച്ച് ഞാൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി ഞാൻ വേണ്ട പോണക്ക് ജീവിക്കും. എനിക്കൊന്നും വേണ്ട, എനിക്ക് യാതൊന്നും വേണ്ട. ദൈവം കനിഞ്ഞ് ജനങ്ങൾ കനിഞ്ഞ് അവരുടെ സ്നേഹം കാണിച്ച് എനിക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന എല്ലാം ഇനി ഞാൻ പ്രതീക്ഷിക്കാവുന്നതിലൊക്കെ അപ്പുറത്താണ്. കാരണം ഞാൻ ജനിച്ചതൊരു ഗ്രാമത്തിലാണ്. വൈദ്യുതി ഇല്ലാത്തൊരു ഗ്രാമത്തിലൊരു സ്കൂൾ ടീച്ചറിൻ്റെ മകനായി പിറന്ന മണ്ണെണ്ണ വിളക്കിൻ്റെ കീഴെ ഇരുന്ന് പഠിച്ച് SLCക്ക് 42% കിട്ടി ഞാൻ ഒരു IASൽ ഒരു ടോപ്പറാകുകയും പിന്നെ ലോകത്തിലെ പ്രശസ്തമായ ടൈം മാസികയുടെ ലോകത്തിലെ 100 ലോക നേതാക്കന്മാരുടെ ലിസ്റ്റിൽ വരികയും ഡൽഹി ഞാൻ കമ്മീഷണറായിരിക്കുമ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ നടത്തിയ സർവേയിൽ 89% ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഇതൊക്കെ വലിയ ദൈവാനുഗ്രഹവും മനുഷ്യരുടെ സ്നേഹവുമാണ്. എനിക്കിതിനപ്പുറത്തൊന്നും വേണ്ട. എനിക്ക് അവസരം കിട്ടിയാൽ എനിക്ക് ധാരാളം കാര്യങ്ങൾ കൊച്ചിക്ക് വേണ്ടിയും കേരളത്തിനും ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ മത്സരിക്കുന്നത് അവിടെ.
കൊച്ചിയിലെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
ഏതാ
എറണാകുളത്തെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതേ ഉള്ളൂ. നിങ്ങൾ എല്ലാം നല്ല സ്മാർട്ട് വോട്ടർ, കേരളത്തിലെ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള വോട്ടർമാർ കൊച്ചിയിലെ ആൾക്കാരാണ്. ഞങ്ങൾ 3 സ്ഥാനാർത്ഥികളാണ്. ഞങ്ങൾ ജീവിതത്തിൽ എന്ത് ചെയ്തു എന്നൊന്ന് പഠിക്കുക. ഞാനിപ്പോൾ ഒരു എൻ്റെ പ്രൊമോഷണൽ സാധനം കാണുന്നുണ്ട്. ഒറ്റ ഇതാ സാധനം ഇതാ 10 കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അര മിനിറ്റേ ഉള്ളൂ എടുക്കുള്ളൂ പഠിക്കാനായിട്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. DC books 1996 എൻ്റെ ആത്മകഥ പബ്ലിഷ് ചെയ്ത DC books. അതിൽ ഒറിജിനൽ പെൻഗ്വിൻ ബുക്സിൻ്റെ മേക്കിംഗ് ഡിഫറൻസാണ്. അതൊന്നും വായിക്കണ്ട, സമയം കിട്ടിയാൽ ഇതൊന്നും വായിച്ചിട്ടേ ഞാൻ ജീവിതത്തിൽ എവിടെ എന്ത് ചെയ്തു എന്നൊന്ന് കണ്ടുപിടിക്കുക. ബാക്കി 2 സ്ഥാനാർത്ഥികളും മോശക്കാരൊന്നുമല്ല, അവരെന്ത് ചെയ്തു എന്നൊന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ കൊച്ചുകാർ തീരുമാനിക്കട്ടെ ആരാണോ നല്ലത്.